Kozhikode Elettil MJ higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട കേസിലാണ് മെയ് അവസാനത്തോടെ കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കുറ്റാരോപിതർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുമെന്നിരിക്കെയാണ് മെയ് 29-നകം കോഴിക്കോട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികൾ thamarassery പോലീസ് ആരംഭിച്ചിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ ഉൾപ്പെടെ ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസാണ് മുഹമ്മദ് ഷഹബാസ് കൊലപാതകം. കുറ്റപത്രത്തോടൊപ്പം ഇവയും സമർപ്പിക്കേണ്ടതുണ്ട്. ആക്രമണത്തിന്റെതടക്കമുള്ള CCTV ദൃശ്യങ്ങൾ, കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മൊബൈൽ ഫോണിലെ സന്ദേശങ്ങൾ സംബന്ധിച്ച് സൈബർ സെൽ ശേഖരിച്ച തെളിവുകൾ തുടങ്ങിയവ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ സംബന്ധിച്ച് മെറ്റയിൽ നിന്ന് തേടിയ വിവരങ്ങൾ പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. അക്രമം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളുടെയും അതിലെ സന്ദേശങ്ങളുടെയും വിശദാംശങ്ങൾ, ഉറവിടം, അക്കൗണ്ടുകളുടെ ആധികാരികത തുടങ്ങിയ വിവരങ്ങളാണ് മെറ്റയിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപായി വിശദമായ നിയമോപദേശം തേടാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. നിലവിൽ കുറ്റാരോപിതരായ 6 കുട്ടികൾക്ക് പുറമെ ഇവരുടെ രക്ഷിതാക്കൾ അടക്കമുള്ള മുതിർന്നവർക്ക് കൂടി കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷഹബാസിന്റെ കുടുംബം. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഇതുവരെ ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപായി നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്താൻ പോലീസ് തീരുമാനം. ട്യൂഷൻ സെന്ററിലെ വാക്കുതർക്കത്തിന് പിന്നാലെ ഫെബ്രുവരി 27-ന് നടന്ന ഏറ്റുമുട്ടലിൽ സാരമായി പരിക്കേറ്റ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മാർച്ച് 1-നാണ് മുഹമ്മദ് ഷഹബാസ് മരിച്ചത്. കേസിൽ പിടിയിലായ 6 വിദ്യാർത്ഥികൾ ഇപ്പോൾ ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ കഴിയുകയാണ്. Zee Malayalam news, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.